നമസ്കാരമുണ്ട്. ഞാനിന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ല പോത്താനിക്കാട് പഞ്ചായത്ത് കോതമംഗലം താലൂക്കാണിത്. ഇവിടെ ഒരു 5 സെന്റും 3 ബെഡ്റൂമുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല ഏരിയയാണ്, കിണർ വെള്ളമുണ്ട്, ചുറ്റും മതിലൊക്കെ ഉള്ളതാണ്. വീട് പെയിൻ്റൊക്കെ അടിച്ചിട്ടേക്കനെയാണ്. അതിൻ്റെ അകത്ത് ഒരു ബെഡ്റൂമും ബാത്റൂമുമാണ് ഷീറ്റ് മേഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളത് വാർക്കയാണ്. നല്ല ഏരിയ ആണ്. പോത്താനിക്കാട് ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ അകലമുള്ളൂ. എല്ലാ വിഭാഗം ജനങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. നല്ല ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്, കോമൺ ആയിട്ടാണ് കിണർ വെള്ളം. പിന്നെ പൈപ്പ് വെള്ളത്തിന് കണക്ഷനുണ്ട്, കറണ്ടുണ്ട്, വഴിയുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയാണ്. എല്ലാ മതസ്ഥർക്കും അനുയോജ്യമായിട്ടുള്ളൊരു ഏരിയയാണ്. നല്ല മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ്. ചുറ്റും മതിലുണ്ട്, അതിർത്തി തർക്കമുണ്ടാവില്ല. പുറത്തൊരു ബാത്റൂമുണ്ട്, കുളിമുറിയുണ്ട്. ഉള്ളിൽ ബാത്റൂമുള്ളത് അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂം, സിമെൻറ്റ്, സാധാ സിമെൻ്റാണ് തറ, ടൈലല്ല. സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, പിന്നെ ചെറിയ വർക്ക് ഏരിയ. പുറകിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഷീറ്റ് കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ വർക്ക് ഏരിയ വേണ്ടി നീട്ടിയെടുക്കാം. ഷീറ്റ് മേഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു വർക്ക് ഏരിയ ഉണ്ടാക്കിയെടുക്കാം, അതിന് കുഴപ്പമില്ല. അതുപോലത്തുള്ള നല്ല സ്ഥലങ്ങൾ, ചുറ്റും മുറ്റമുണ്ട്. എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. എന്നാൽ വില വളരെ കുറവുമാണ്. ഇവർ ചോദിക്കുന്ന വില, മൊത്തം വില ചോദിക്കുന്നത് 6.5 ലക്ഷം രൂപയാണ്. എന്തെങ്കിലും താഴെ നമുക്ക് മേടിക്കാം, അത്രയേ ഉള്ളൂ. കൂടുതൽ താഴോട്ട് പ്രതീക്ഷിക്കണ്ട. ഓക്കെ.